ഇപ്പോൾ ബഹുമാന്യനായ മന്ത്രി ശ്രീ എം ബി രാജേഷ് ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ എം ബി രാജേഷ്, ഇപ്പോൾ ഷംസീറൊക്കെ സൂചിപ്പിച്ചതുപോലെ പതിറ്റാണ്ടുകളുടെ ഒരു ഒരു പരിചയം, അതുപോലെ സീതാറാം യെച്ചൂരിയൊക്കെ കടന്നു വന്ന വഴികളിലൂടെ വിദ്യാർത്ഥി യുവജന പ്രവർത്തകരായി നേതൃ നേതാക്കളായി വന്ന ആളുകളാണ് നിങ്ങളൊക്കെ. എം ബി രാജേഷ് എങ്ങനെയാണ് അദ്ദേഹത്തെ അനുസ്മരിക്കുന്നത്? പ്രത്യേകിച്ച് പാർലമെൻറ്റേറിയൻ എന്ന നിലയിൽ കൂടി സീതാറാം യെച്ചൂരിയെ നന്നായി ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ.
ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ എസ് എഫ് ഐയിൽ ചേർന്ന കാലത്തെ അഖിലേന്ത്യാ പ്രസിഡന്റാണ് സീതാറാം യെച്ചൂരി. അന്ന് ഞങ്ങളെല്ലാം സീതാറാം യെച്ചൂരിയെ കുറിച്ച് അഭിമാനത്തോടെ പറയും, എസ് എഫ് ഐയുടെ മുദ്രാവാക്യം പഠിക്കുക പോരാടുക എന്ന മുദ്രാവാക്യത്തിന്റെ അർത്ഥം എന്താണെന്ന് വിശദീകരിക്കുക സീതാറാം യെച്ചൂരിയെ കുറിച്ച് പറഞ്ഞിട്ടാണ്. പ്രകാശ് കാരാട്ടിനെ പോലുള്ളവരെ കുറിച്ചൊക്കെ പറയാറുണ്ട്. Sitaram Yechury C B S E ഇന്ത്യയിൽ ഒന്നാം റാങ്കുകാരനായിരുന്നു. അത് കഴിഞ്ഞ് ജെ എൻ യുവിൽ അദ്ദേഹത്തിന്റെ അക്കാദമിക് റെക്കോർഡ് മറ്റാർക്കും എത്തിപ്പിടിക്കാൻ കഴിയാത്തതാണ്. അപ്പോ അതാണ്. അതോടൊപ്പം അടിയന്തരാവസ്ഥക്കെതിരെ സമരം ചെയ്യുകയും ജയിലിൽ പോവുകയും ഇന്ദിരാഗാന്ധിയെ, സർവപ്രതാപിയായിരുന്ന പ്രധാനമന്ത്രി അന്നത്തെ ഇന്ദിരാഗാന്ധിയെ തടഞ്ഞു നിർത്തി അവർക്കെതിരായ കുറ്റപത്രം വായിച്ച് കേൾപ്പിക്കുകയും ചെയ്ത ആ ചിത്രം ഇപ്പോഴും സാമൂഹിക മാധ്യമങ്ങളിൽ നമുക്ക് കാണാം. അങ്ങനെ പഠിക്കുക പോരാടുക എന്ന മുദ്രാവാക്യം എന്താണ് എന്ന് വിശദമാക്കുന്ന, അല്ലെങ്കിൽ അത് ആവിഷ്കരിച്ച ഒരു ജീവിതമായിരുന്നു സീതാറാം യെച്ചൂരിയുടേത് വിദ്യാർത്ഥി നേതാവ് എന്ന നിലയിൽ. അദ്ദേഹം മുപ്പത്തിനാലാമത്തെ വയസ്സിൽ, മുപ്പത്തിനാലോ മുപ്പത്തഞ്ചോ വയസ്സിൽ സി പി ഐ എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗമായി. ഇ എം എസും വി ടി രണദിവെയും ബസവ പുന്നയ്യയും ജ്യോതി ബസുവും ഒക്കെയുള്ള നവരത്നങ്ങൾ എന്നറിയപ്പെട്ട നേതൃനിരയുള്ള കാലത്ത് അദ്ദേഹം കേന്ദ്ര കമ്മിറ്റി അംഗമായി ചെറിയ പ്രായത്തിൽ വന്നു. അക്കാലത്തൊക്കെ മാധ്യമങ്ങളിൽ വന്നിട്ടുള്ളൊരു കഥ ഞാൻ ഓർമ്മിക്കുകയാണ്. രാജീവ് ഗാന്ധി ഇന്ത്യയിലെ പ്രഗത്ഭരായിട്ടുള്ള പല ചെറുപ്പക്കാരെയും തന്റെ കൂടെ കൂട്ടാനും മന്ത്രിസഭയിൽ ഉൾപ്പെടുത്താനും ശ്രമിച്ചപ്പോ സീതാറാം യെച്ചൂരിയെ സമീപിച്ചതായിട്ടുള്ളൊരു കഥയുണ്ട്. അദ്ദേഹം അത് നിരസിച്ചതായിട്ട് ഉള്ള ഒരു കഥ അക്കാലത്തുണ്ട്. അപ്പൊ ഉറച്ച പ്രത്യയശാസ്ത്ര സ്ഥൈര്യം, രാഷ്ട്രീയ ബോധം, ഇതെല്ലാം ഉള്ള ഒരു ഒരു നേതാവായിരുന്നു വളരെ ചെറിയ പ്രായം മുതൽ തന്നെ സീതാറാം യെച്ചൂരി. ഞാൻ അദ്ദേഹവുമായിട്ട് വ്യക്തിപരമായിട്ടൊരു കാൽ നൂറ്റാണ്ട് എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറിയായ കാലം മുതലുള്ള അടുപ്പമാണ്. പ്രായത്തിന്റെ അന്തരമൊന്നുമില്ലാതെ വളരെ സൗഹൃദത്തോടുകൂടി വളരെ സൗമ്യമായി സ്നേഹത്തോടെ ഇടപെട്ടിരുന്ന ഒരാളാണ്. പാർലമെന്റിൽ അദ്ദേഹം രാജ്യസഭയിൽ ഉണ്ടായിരുന്നപ്പോൾ എട്ട് വർഷം ലോക്സഭയിൽ ആ കാലത്ത് തന്നെ പ്രവർത്തിക്കാൻ എനിക്ക് അവസരം കിട്ടിയിട്ടുണ്ട്. ഞങ്ങളുടെ പാർലമെന്ററി പാർട്ടി നേതാവായിരുന്നു. വലിയ പ്രോത്സാഹനമായിരുന്നു അദ്ദേഹം പാർലമെന്ററി പ്രവർത്തനത്തിന് നൽകിയിരുന്നു. ഇപ്പം മാർഗദർശനവും അതൊരു ഒരു അദ്ദേഹത്തിന്റെ ഒരു വഴി കാണിക്കുന്ന ഒരു രീതി കൂടിയുണ്ട്. മാത്രമല്ല, ഇന്ത്യൻ പാർലമെന്ററി ചരിത്രത്തിലെ സമാനതകളില്ലാത്ത ഏറ്റവും ഗംഭീരമെന്ന് പറയാവുന്ന പ്രസംഗങ്ങൾ നടത്തിയിട്ടുള്ള ഒരാളാണ് സീതാറാം യെച്ചൂരി. ഒന്ന് ഞാൻ എപ്പോഴും ഓർമ്മിക്കുന്നത് ഭരണഘടനാ ദിനവുമായി ബന്ധപ്പെട്ട് നടത്തിയ ഭരണഘടനയെക്കുറിച്ചുള്ള ഒരു പ്രസംഗമുണ്ട്. അത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനെ സംബന്ധിച്ചൊരു റഫറൻസ് രേഖയായിട്ട് പ്രസംഗം ഉപയോഗിക്കാം. ഫ്രണ്ട് ലൈൻ ദ്വൈവാരിക ആ പ്രസംഗത്തിന്റെ ഫുൾ ടെക്സ്റ്റ് പ്രസിദ്ധീകരിച്ച് പറഞ്ഞത് ഇന്ത്യൻ പാർലമെന്ററി ചരിത്രത്തിലെ ഏറ്റവും സമുജ്വലമായ പ്രസംഗമെന്നാണ്. അതിശയോക്തിയില്ല. ഞാൻ ആ പ്രസംഗം ലോക്സഭ നടക്കുമ്പോൾ സെൻട്രൽ ഹാളിലെ ടെലിവിഷനിലിരുന്ന് രാജ്യസഭയിൽ സീതാറാമിന്റെ പ്രസംഗം കണ്ടിട്ടുണ്ട്. മറ്റൊരു സന്ദർഭം എനിക്ക് ഓർമ്മ വരുന്നത് ജസ്റ്റിസ് സൗമിത്ര സെന്നിന്റെ കുറ്റവിചാരണയാണ്. കുറ്റവിചാരണ നോട്ടീസ് കൊടുക്കുന്നതും കുറ്റവിചാരണ പ്രമേയം അവതരിപ്പിക്കുന്നതും സീതാറാം യെച്ചൂരിയാണ്. അതൊക്കെ പാർലമെന്ററി ചരിത്രത്തിൽ അത്യപൂർവമാണല്ലോ. അതിനു മുമ്പ് ജസ്റ്റിസ് രാമസ്വാമിയുടേതാണ് തൊണ്ണൂറ്റിയേഴിൽ ഉണ്ടായിട്ടുള്ളത്. അന്ന് സോമനാഥ് ചാറ്റർജി ആയിരുന്നു അത് അവതരിപ്പിച്ചത്. ഇത് സീതാറാം യെച്ചൂരിയാണ്. അപ്പൊ അത് രാജ്യസഭയിലാണ് എന്നതുകൊണ്ട് അത് കാണാൻ വേണ്ടി യെച്ചൂരിയുടെ പ്രസംഗം, ഈ ചരിത്രപ്രധാനമായ പ്രസംഗം കേൾക്കാൻ ലോക്സഭയിൽ നിന്ന് ഇറങ്ങി രാജ്യസഭാ ഗ്യാലറിയിൽ പോയിരുന്നിട്ടുണ്ട് ഞങ്ങളെല്ലാം. ആ ഗാലറിയിലിരുന്ന പ്രസംഗം കേട്ടത് ഞാൻ ഓർമ്മിക്കുകയാണ്. അപ്പോ അസാമാന്യമായ ധൈഷണിക വൈഭവം ഒരുപക്ഷെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ എന്നല്ല, ഏത് മേഖലയിലാണെങ്കിലും അത്ര ധൈഷണികമായ ഔന്നത്യമുള്ള തലച്ചോറുകൾ അധികമില്ല എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും. ആ ധൈഷണിക ഔന്നത്യവും പാണ്ഡിത്യവും മുഴുവൻ അദ്ദേഹം ഉപയോഗിച്ചത് ഇന്ത്യയിലെ തൊഴിലാളി വർഗത്തിന്റെയും പാവപ്പെട്ടവരുടെയും മോചനത്തിന് വേണ്ടിയാണ്. അദ്ദേഹത്തിന്റെ അക്കാദമികമായ മികവും എല്ലാം ഉപയോഗിച്ചിട്ടുള്ളത്. ഞങ്ങളെയൊക്കെ സംബന്ധിച്ച് ഒരു മാതൃക തന്നെയായിരുന്നു അദ്ദേഹം. ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പത്തിരുപത്തഞ്ച് വർഷക്കാലത്തെ ബന്ധത്തിൽ നിന്ന് അദ്ദേഹത്തിന്റെ ഒപ്പം ഒരുപാട് യാത്ര ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ പരിഭാഷപ്പെടുത്താനായി മന്ത്രിയായ ശേഷവും അദ്ദേഹത്തിന്റെ തിരുവനന്തപുരത്ത് നടന്ന റാലിയിലെ പ്രസംഗം പരിഭാഷപ്പെടുത്തിയത് ഏറ്റവും ഒരു എനിക്ക് തോന്നുന്നു ഒന്നര രണ്ടോ കൊല്ലം മുമ്പാണ്. അത് അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ പരിഭാഷപ്പെടുത്തുക എന്നുള്ളത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. അത്ര മനോഹരമായ പ്രസംഗങ്ങളാണ്. ഒരു ഒരു പുഴയൊഴുകി വരുന്നത് പോലെ അനർഗളമായിട്ടുള്ള ഒരു പ്രവാഹമാണ് വാക്കുകളുടെ. അപ്പൊ അങ്ങനെ ഒരുപാട് ഓർമ്മകൾ സഖാവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. ആ ഓർമ്മകളെല്ലാം വളരെ പ്രിയപ്പെട്ട ഓർമ്മകളാണ്.
റൈറ്റ്. നന്ദി ശ്രീ എം ബി രാജേഷ്. വളരെ പ്രധാനപ്പെട്ട അനുഭവങ്ങളാണ് എം ബി രാജേഷ് ഇപ്പോൾ പങ്കുവച്ചത്. അദ്ദേഹത്തിൻ്റെ എല്ലാ മികവുകളും, അദ്ദേഹത്തിൻ്റെ ധൈഷണിക പാടവം, അക്കാഡമിക് റെക്കോർഡ് എല്ലാം അദ്ദേഹം വിനിയോഗിച്ചത് തൊഴിലാളി വർഗത്തിന് വേണ്ടിയായിരുന്നു എന്ന വളരെ പ്രധാനപ്പെട്ടൊരു നിരീക്ഷണം അവതരിപ്പിച്ചാണ് ഇപ്പോൾ മന്ത്രി എം ബി രാജേഷ് സംസാരിച്ചത്.